ഞാൻ നോക്കിയിട്ട്
പിന്നെ നമ്മൾ ഇതിലിപ്പോ വളം എങ്ങനെയാണ് കൊടുക്കേണ്ടത്?
വളം പ്ലാന്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ചാണകപ്പൊടി, വേപ്പ് പിണ്ണാക്ക്, കടല പിണ്ണാക്കൊക്കെ പാടായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ സാധാ പോട്ടിംഗ് മിക്സർ റെഡിയാക്കുമല്ലോ.
സാധാ പ്രോട്ടീൻ മിക്സ്
പലരും പല റേഞ്ചിലും പല റേഞ്ചിലും പല റേഷ്യോയിലൊക്കെയാണ് പോട്ടിംഗ് മിക്സർ. അതിപ്പോ കൃഷി നിങ്ങൾക്ക് അറിയില്ല, പലരും പല റേഞ്ചിലല്ലേ ചെയ്യുക. അതേപോലെ പോട്ടിംഗ് മിക്സർ റെഡിയാക്കുക, ഈ കവർ കീറുക, പ്ലാന്റ് ചെയ്യുക, എന്നിട്ട് ഡെയിലി നനച്ചു കൊടുക്കുക.
പ്ലാൻ ചെയ്യല്ലേ?
പിന്നെ ഒരു കമ്പ് വെച്ച് കെട്ടി കൊടുക്കുക. അങ്ങനെ ഇത് മറിഞ്ഞു കൂടാൻ പൊട്ടാതെക്കാൻ ഒരു ചെറിയ ഇരുമ്പിന്റെ എന്തെങ്കിലും കമ്പ്, ഇരുമ്പ് കമ്പിയാണ് നല്ലത്. നമ്മൾ എന്താ വെച്ചാൽ എന്താ പിന്നെ കുറെ കാലം ലൈഫ് ഉള്ളതായതുകൊണ്ട് മറ്റേ മണ്ണ് സാധാ കല്ലൊക്കെ വെച്ചാലേ മറ്റേ ചെതലെന്നിട്ടൊക്കെ പൊട്ടിപ്പോവും. അപ്പൊ ഇരുമ്പിന്റെ അതേപോലെ ഒരു ഇരുമ്പിന്റെ ഒരു ചെറിയ വാർക്കിന്റെ വാർപ്പിന്റെ കമ്പി ഉണ്ടല്ലോ, അതൊക്കെ ആക്കി തന്നെ കിട്ടണമെങ്കിൽ അത് വെച്ച് കുത്തി കൊടുത്ത് കെട്ടി കൊടുക്കുക. ഒരു ചെടി വലുതാനനുസരിച്ച് കുറച്ച് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ട് ആ പ്ലാസ്റ്റിക്കിന്റെ കെട്ട് അയച്ചു കൊടുക്കുക. അത് നിർബന്ധമായിട്ട് അയക്കണം, അത് മറക്കരുത്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ടാപ്പ് ഉണ്ടല്ലോ, അത് അതിൻ്റെ ഉള്ളിൽ പോകും പ്ലാസ്റ്റിക്.
ആ, ഈ ഈ മുകളിലത്തത്
നമ്മൾ ഈ പ്ലാസ്റ്റിക് കെട്ടി ഈ കെട്ടുണ്ടല്ലോ, ഇത് അയച്ച് ഒഴിവാക്കണം.
അത് ഒഴിവാക്കുക. ഒരു മൂന്ന്
ഒരു
മൂന്ന് മാസം കഴിയുമ്പോൾ
മാസം കഴിയും.
രണ്ട് അത് മൂന്ന് മാസം നല്ല പറയും.
ഒഴിവാക്കണം.
ഓരോ ചെടി വലുതാനനുസരിച്ചാണ് ഓരോ ചെടിയും പല അതല്ല അവിടെ ഇങ്ങനെ ടൈറ്റ് ആയി തുടങ്ങും.
ഇപ്പൊ ഏകദേശം എത്ര അടി? രണ്ടടി.
അങ്ങനെ ചെടി വലുതാകുമ്പോ ആ പ്ലാസ്റ്റിക്
ആ ആ അതായത്
നമുക്കൊരു ഒരു ഐഡിയക്ക് ചെയ്യാം.
ഇങ്ങനെ ആ ഒരു ഐഡിയക്ക് ചെയ്യാം.
അതായത് നമ്മൾ ഈ വേറെയുള്ള സ്ഥലങ്ങളിൽ വണ്ണം കൂടി ഇവിടെ വണ്ണം കുറയുമ്പോ
അല്ലാതെ ആ അവിടെ അങ്ങനെ അപ്പൊ മറ്റുള്ള ചെടി ഗ്രോത്ത് ആകുമ്പോ അവിടെ അങ്ങനെ വണ്ണം കുറയണം.
ഗ്രോത്ത് ആവുമ്പോ അപ്പൊ സ്വാഭാവികം നമ്മൾ ഇത് അഴിച്ച് ഒഴിവാക്കേണ്ടി വരും അല്ലേ?
പ്ലാസ്റ്റിക് കെട്ടി വെച്ചാൽ നമ്മളിങ്ങനെ ഒരു ഇതിലൊക്കെ പ്ലാസ്റ്റിക് കെട്ടി വെച്ചാൽ കണ്ടില്ലേ, അങ്ങനെ ഉള്ളി കുഴിഞ്ഞു പോകില്ലേ. അപ്പൊ അത് ശ്രദ്ധിക്കാഞ്ഞാല് അത് പൊട്ടിപ്പോവും.
അത് ഒഴിവാക്കാം.
പിന്നെ ഇതിന് പ്രത്യേകം നോക്കണം എന്ന് വെച്ചാല് നനക്കുമ്പോ ചെടി മൊത്തം നനക്കാം, ഇല മൊത്തം കൂടി നനക്കണം, അല്ലാതെ അടിയിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ പോരാ.
അപ്പൊ പരാഗണ അത് വഴിയാ നടക്കുക.
ഒന്നത് ആ പരാഗണം അങ്ങനെയാണ് നടക്കുക, വെള്ളത്തിലൂടെയാണ്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് പോളിനേഷൻ നടക്കണമെങ്കിൽ അങ്ങനെ നടക്കണം. പിന്നെ ഒരു കാര്യം ചെയ്യാനുള്ളത് വളം ചെയ്യണം. അതേപോലെ വളം ചെയ്യാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വളമല്ല, മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വളം നിർബന്ധമായിട്ട് കൊടുക്കണം.
കൊടുക്കണം.
അത് ഒരേ വളം കൊടുക്കരുത്. ഇപ്പൊ നിങ്ങൾക്ക് ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുകാഷ്ടം, വീട്ടിൽ ആട്ടുകാഷ്ടം ഉണ്ടെങ്കിൽ എന്നും ആട്ടുകാഷ്ടം കൊടുത്തിട്ട് കാര്യമില്ല, മാറി മാറി ചെയ്തു ഡിഫറെന്റ് ആയിട്ട് എല്ലാ മൂലകങ്ങളും കിട്ടാൻ മാറി മാറി കൊടുക്കുക.
ഡിഫറെൻ്റ് ആയി കൊടുക്കണം.
പിന്നെ ബാക്കി അപ്ഡേറ്റുകൾ ചാനൽ തന്നെ തുടരെയായിട്ട് വരുന്നതാണ്.
അവിടെ രണ്ട് ഫോർ സാധനമുണ്ട്.
അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൈകൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
നോക്കാം, നോക്കിയിട്ട് ഞാൻ നോക്കിയിട്ട് നോക്കാം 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 ഞാൻ നോക്കി
All over India free delivery available ആണ്. ചില പിൻകോഡിലോട്ട് പേയ്മെൻറ്റും വരുന്നുണ്ട്.
ഞാൻ നോക്കിയിട്ട്.